Hello, welcome back to Alloos Wonder Recipe. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് ബനാന കൊണ്ടുള്ള ഒരു സ്നാക്കാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും, വളരെ ടേസ്റ്റിയാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു 4 മണി പലഹാരമാണ് ഇന്ന് തയ്യാറാക്കുന്നത്. ഇപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നല്ല പഴുത്ത 3 ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പഴം അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പഴം ഒന്ന് ഇളക്കി കൊടുക്കാം. പഴം വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇവിടെ 1 കപ്പ് തേങ്ങയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്, ഇട്ട് കൊടുക്കാം. തേങ്ങ ഒന്ന് ചെറുതായിട്ട് നെയ്മയത്തിൽ കിടന്ന് ഒന്ന് വെന്ത് വരണം. ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് റവ ചേർത്ത് കൊടുക്കാം. ഒരു 3/4 കപ്പോളം റവ ചേർത്തു. ഇനി ഇത് നന്നായിട്ട് നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. റവയും പഴവും തേങ്ങയും എല്ലാം ചേർന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ഒരു അര ഗ്ലാസ് പാലൊഴിച്ചു കൊടുക്കാം. ഈ റവയൊന്ന് വെന്ത് കിട്ടുന്നതിനാണ് ഒരു മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരത്തിന് ഒരു 3 സ്പൂൺ പഞ്ചസാര ചേർത്തു. ശർക്കര ചേർത്താലും മതി. ഇനി നന്നായിട്ടിത് ഇളക്കി യോജിപ്പിക്കാം. ഒരല്പം ഉപ്പ്, ഇതിന് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കുന്നു. ഇനി മണത്തിന് വേണ്ടി നമുക്ക് ഒരു 3/4 സ്പൂണോളം ഏലക്കപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നമ്മുടെ കൂട്ട് റെഡിയായിട്ടുണ്ട്. ഇതിനി തണുക്കുന്നതിന് വേണ്ടി നമുക്ക് മാറ്റി വയ്ക്കാം. നമ്മുടെ മാവ് തണുത്തിട്ടുണ്ട്. ഇതിനെ നന്നായിട്ട് കുഴച്ചെടുത്ത് ഇതിൽ നിന്ന് കുറച്ചെടുത്ത് കയ്യിൽ വേണമെങ്കിൽ അല്പം എണ്ണ പുരട്ടിക്കൊള്ളുക. ഒട്ടിപ്പിടിക്കൊന്നുമില്ല ഇത്. എങ്കിലും നമ്മുടെ പലകയിലോട്ട് വെച്ച് ഒന്ന് ഉരുട്ടിയെടുക്കുക. കനത്തിനനുസരിച്ച് ഉരുട്ടിയെടുക്കുക. ഉരുണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഈ ഭാഗം കട്ട് ചെയ്ത് മാറ്റുക. ബാക്കിയുള്ളത് വലിപ്പം അനുസരിച്ച് കട്ട് ചെയ്യുക. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതും കട്ട് ചെയ്തെടുക്കാം. എല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് എണ്ണയിലിട്ട് വറുത്ത് കോരിയെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിനി അതിലേക്കിട്ട് വറുത്ത് കോരാം. നമ്മുടെ സ്നാക്സ് റെഡിയായിട്ടുണ്ട്. ഇതിനെ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. പാകമായിട്ടുണ്ട്. ബാക്കി നമുക്ക് ഇതേപോലെ വറുത്ത് കോരാം. നമ്മുടെ പഴവും റവയും കൊണ്ടുള്ള സ്നാക്ക് റെഡിയായിട്ടുണ്ട്. ഒരു അടിപൊളി സ്നാക്കാണിത്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. Thank you.